ഹായ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഒളിവിയ ചേച്ചിയുടെ കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഒളിവിയ ചേച്ചിയുടെ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നില്ല കുറച്ച് ദിവസം മുന്നേ ചില ചാനലിലൊക്കെ, ഒരു പെൺകുട്ടിയെ അപമാനിച്ചുകൊണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഇപ്പം. എന്നിട്ടും പറയുന്നത് വേറെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി പറയാം, മൊഴിക്കകത്തും ഇത് തന്നെയാണ് ഉള്ളത്. ഓക്കെ, അതുകൊണ്ട് ഇനി ആരും അതിൻ്റെ അകത്ത് കിടന്ന് മെഴുകണ്ട. നമ്മൾ പോലീസിൽ മൊഴി കൊടുക്കാൻ നേരത്തില്ലേ ഇത് കണക്ക് നമ്മൾ പറയത്തില്ലേ, അതായത് ഈ സ്ഥാ ഈ സ്ഥാപനത്തിലെ ഈ സ്ത്രീയുടെ അപമാനം കൊണ്ടും ഓക്കെ ചില യൂട്യൂബർമാരുടെ അപമാനം കൊണ്ടും, അത് ഏത് യൂട്യൂബറാണെന്ന് ഞാൻ പറയുന്നില്ല, അത് താമസിയാതെ ആ യൂട്യൂബർമാർക്ക് മനസ്സിലാവും. അതങ്ങ് ഒമാനിൽ ഇരുന്ന് കുരച്ചാലും ശരി തന്നെ, അങ്ങ് വേറെ എവിടെയെങ്കിലും ഇരുന്ന് കുരച്ചാലും ശരി തന്നെ, അത് അതിൻ്റെ വഴിക്ക് അത് നടന്നോളും. ഓക്കെ, പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഇതാക്കുന്ന ചേച്ചിമാരൊക്കെ ചില വീഡിയോ ഒക്കെ മുക്കിക്കൊണ്ട് പോയിട്ടുണ്ട്, സാരമില്ല, ആ വീഡിയോയുടെ ബാക്കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ മുക്കി അങ്ങനെ രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടാമെന്നൊന്നും ആരും കരുതണ്ട. ഏ പിന്നെ അതേ കണക്ക് തന്നെ ഇന്ന് അഞ്ചൽ പോലീസിൻ്റെ ഫ്രണ്ടിൽ ഇന്ന് കേസിൻ്റെ ഇതിന് ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാവോ. അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ വേറൊന്നുമല്ല, വീട്ടിൽ വന്ന് രണ്ട് ചേച്ചിമാരുടെ ഫോട്ടോ രണ്ട് ചേച്ചിമാർ ഫോട്ടോ ഒക്കെ എടുത്ത് പോയല്ലോ. ഓക്കെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ഇവരുടെ തന്നെ ഈ ഇവരുടെ തന്നെ മറ്റെന്താണ് സംഘടനയിൽപ്പെടുന്ന സംഘത്തിൽപ്പെടുന്ന സംഘടനയല്ല സംഘത്തിൽപ്പെടുന്ന ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനുള്ള ഏതെങ്കിലും ആൾക്കാരോ അതേ കണക്ക് അല്ലെങ്കിൽ മോഷണ ശ്രമത്തിനുള്ള ആൾക്കാരോ ഒക്കെ ആയിരിക്കും ആ സ്ത്രീകൾ. എന്തായാലും അവരുടെ വിഷ്വൽസ് എന്തായാലും അവിടെ സി സി ടി വി ക്യാമറയുണ്ട്, അതിൻ്റെ അകത്ത് പതിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാക്കി അനാവശ്യം പറഞ്ഞ അണ്ണനെ ഉള്ളത് സമ്മാനം ഉടനെ തന്നെ കിട്ടും, അതുകൊണ്ട് പേടിക്കണ്ട, അണ്ണനൊന്നും പേടിക്കണ്ട. അണ്ണനൊക്കെയുള്ള സമ്മാനം അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, അഞ്ചലിൻ്റെ പോലീസുകാരെ ചോദിക്കുമ്പോൾ അഞ്ചലിൽ പോലീസുകാർ പറയുന്നത് അവിടെ അല്ലല്ലോ അഡ്രസ്സ്, അഡ്രസ്സ് അങ്ങ് കടക്കലാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, കടക്കലെങ്കിൽ കടക്കൽ, ഏത് സ്ഥലത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ തന്നെ നോക്കിക്കോളും. കാരണം അതിനുള്ള ആവശ്യങ്ങളുണ്ട് അണ്ണന്. അപ്പോൾ അണ്ണൻ അതിനുള്ള കിട്ടിക്കഴിഞ്ഞാൽ അണ്ണൻ ശരിയായിക്കോളും, ഉടനെ തന്നെ ശരിയാവും. ഇന്ന് കൊടുത്തേക്കുന്ന അനുസരിച്ച് അത് അണ്ണൻ ഉടനെ തന്നെ ശരിയാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇനി അത് അത്ര ശരിയായില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഒന്നുകൂടെ കൊടുക്കും, അപ്പം വീണ്ടും ഒന്നുകൂടെ ശരിയാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തന്നെ ചെയ്യും, ഒന്നും പേടിക്കണ്ട. ഇമ്മാതിരിയുള്ള ഉഡായിപ്പ് ഇങ്ങനെ തന്നെ ചെയ്യും. പിന്നെ ഒരു ചേച്ചി വന്ന് നിന്ന് പുതിയ മറ്റേ ഓ മറ്റേ ഒളിവിയക്കാരാണോ ഇതിൻ്റെ ബാക്കിൽ ആ പെങ്കൊച്ചിൻ്റെ അച്ഛനെ കൊന്നതിൻ്റെ ബാക്കിൽ, കൊന്നതല്ല പെങ്കൊച്ചിൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തതാണ്, അതിൻ്റെ ബാക്കിൽ ഒളിവിയക്കാരാണോ എന്നൊക്കെ പറഞ്ഞുള്ളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. രക്ഷപ്പെടാൻ നോക്കണ്ട, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ആരും രക്ഷപ്പെടാൻ നോക്കല്ലേ. ഓക്കെ, അങ്ങനെയൊന്നും ആരും രക്ഷപ്പെടാൻ നോക്കണ്ട, അങ്ങനെയൊന്നും ആരും രക്ഷപ്പെടത്തില്ല. കാരണം നിങ്ങൾക്കും അതിൻ്റെ അകത്ത് പങ്കുണ്ട്, നിങ്ങളും ഉണ്ട്. കാരണം വെളുപ്പിക്കാൻ നിന്നവന്മാരെ എല്ലാത്തിനെയും കുടുങ്ങണം, അതല്ല വേണമെന്നാ, വെളുപ്പിക്കാൻ നിന്നവന്മാരെല്ലാം എണ്ണം കുടുങ്ങണം. ഇനി അതിൻ്റെ അകത്ത് പണപ്പിരിവെന്ന് പറയുന്നുണ്ട്. എവിടെ എവിടെയാണ് അതിൻ്റെ അകത്ത് പണപ്പിരിവെന്ന് പറയുന്നത്? ആ പെങ്കൊച്ചിൻ്റെ എന്താ വെച്ചാൽ ഈ ആ ഈ ഒളിവിയ സ്ഥാപനത്തിൽ പോയ മിക്കവാറും എല്ലാവർക്കും അറിയാം, ഈ പെങ്കൊച്ചുങ്ങളൊക്കെ അത്രയും കഷ്ടപ്പെട്ടാണ് വീട്ടിൽ നിന്ന് വരുന്നത്, അത്രയും കഷ്ടപ്പാടിൽ നിന്നാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ജോലിക്ക് പോയത് തന്നെ ആ പെൺകുട്ടികളൊക്കെ. ഓക്കെ, അപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ അവസ്ഥ അറിഞ്ഞിട്ട് ആ പെങ്കൊച്ചിൻ്റെ അക്കൗണ്ട് വാങ്ങിച്ചിട്ട് ആ പെങ്കൊച്ചിൻ്റെ അക്കൗണ്ടിലോട്ട് നല്ല നിങ്ങളിടേണ്ട പൈസ, നിങ്ങളൊന്നും ഇടേണ്ട പൈസ, കാരണം നിങ്ങൾ വാങ്ങിച്ച് വീഡിയോ മുക്കി ശീലം മാത്രം നിങ്ങൾക്കുള്ളൂ. ഓക്കെ, ഒന്നീ നിങ്ങൾ വീഡിയോ മുക്കുന്നത് പേടിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ പണം വാങ്ങി, ഇത് രണ്ടെണ്ണത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയുള്ള പണം ദയവ് ചെയ്ത് ആ പെങ്കൊച്ചിന് നീയൊന്നും കൊടുക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത് കേട്ടാ, ഇമ്മാതിരത്തെ പണം. ഓക്കെ, ഇനി അതിന് പണം കൊടുക്കുന്ന, അതായത് അതിന് പൈസ കൊടുക്കുന്ന ആൾക്കാർ ആ പെങ്കൊച്ചിൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ആണ് അതിന് പൈസ കൊടുക്കുന്നത്. മനസ്സിലായോ? അവർ ഒന്നും ചോദിക്കുന്ന പോലുമില്ല. അവർ ഓക്കെ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, അതിനെ സഹായിക്കണം എന്ന് കരുതിയാണ് അതിന് പൈസ കൊടുക്കുന്നത്. അല്ലാതെ അതിൻ്റെ അകത്തും തുരങ്കം വയ്ക്കാതെ നീയൊക്കെ നീയൊക്കെ നീ അവിടെ ഒരാളെ കൊന്നടാ നീയൊക്കെ, എന്നിട്ട് പിന്നെ നിൻ്റെയൊക്കെ കഴപ്പ് തീർന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുന്നത്? ഓരോരുത്തന്മാർ വീഡിയോ ഇട്ടിട്ട് എന്നാ ഇതാണ് പ്രസംഗമൊക്കെയാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇംഗ്ലീഷ് എനിക്ക് നേരെ പറയാൻ അറിയാവോ? അതും അറിഞ്ഞൂടാ, അതാണ് വേറൊരു കുഴപ്പം. ഏ ആ അറിഞ്ഞൂടാത്ത വാക്കുകൾ പറയരുത്, എന്തിനാണ് പറഞ്ഞ് തെറ്റിക്കുന്നത്? അപ്പോൾ അറിഞ്ഞൂടാത്ത വാക്കുകളൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ. അത് വേറെ ഒന്ന് കാര്യം, വേറൊരു കാര്യം. ഇത് ഇങ്ങനെയൊക്കെ ആണ് ചെയ്യുന്നത്. ഇനി പോരാത്തതിന് ഇത് കുറച്ച് അണ്ണന്മാർ മറ്റേ ഇത് നിങ്ങളെ വിറക്കിയായിരിക്കും, അയ്യോ ഞങ്ങൾ അത് പറഞ്ഞപ്പോഴത്തേക്കാണ് അന്ന് ഞങ്ങളെ ചാനലിലാണത് പറഞ്ഞത്, ഞങ്ങളെ ചാനലിൽ വന്നിരുന്നപ്പോഴാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൻ്റെ അവിടുത്താണ് കമൻറ്റ് ഇട്ടിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പറഞ്ഞത് ആ സ്ത്രീക്കറിയാം എന്താണ് പറഞ്ഞതെന്നുള്ളത്, എന്താണ് പറ എന്ത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് അവർക്കറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അവരനുഭവിക്കണം, അനുഭവിച്ചേ പോകൂ അല്ലേ? അതിന് കൊട പിടിച്ചവരും അനുഭവിക്കണം, കൊട പിടിച്ചവർ അനുഭവിച്ച് തന്നെ പോകണം, അല്ലാതെ ഒന്നും പോകരുത്.
വെള്ള ഡ്രസ്സിട്ട് മാലാഖയായാൽ മാത്രം പോരല്ലോ. വെള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ മാലാഖ ആവത്തുമില്ല ചിലർ. ഇത് ഇതിപ്പോൾ കറുപ്പ് ഡ്രസ്സാണ് അല്ലേ? ഇപ്പം ഞാനിപ്പോൾ വെള്ള ഡ്രസ്സാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ മാലാഖനാവില്ലൊന്നുമില്ല അല്ലേ? അങ്ങനെയൊന്നും ആവത്തില്ലല്ലേ. അപ്പോൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ മാലാഖമാരെന്ന് പറഞ്ഞൊക്കെ ഇരിക്കുന്നൊന്നും മാലാഖമാരൊന്നും അല്ല. അതൊക്കെ പിശാചുക്കളെ പുറത്തും വെള്ള ഡ്രസ്സുകൾ കയറ്റും. യക്ഷികളെ കണ്ടിട്ടില്ലേ? ചോര കുടിക്കുന്ന യക്ഷികളുടെ ഇത് നമ്മൾ കാണുന്നിട്ടില്ലേ? മറ്റേ ടി വിയിലൊക്കെ മറ്റേ സീരിയലൊക്കെ വെള്ള ഡ്രസ്സാണ്, ചോര കുടിക്കുന്ന യക്ഷികൾ എന്നാണ് പറയുന്നത്. അതിന് വെള്ള ഡ്രസ്സ് ഇട്ട് ഇറങ്ങും. അപ്പോൾ അതങ്ങനെ ഇട്ടുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ ചോര കുടിക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങിയേക്കുന്നത്. ആ പിന്നെ മറ്റേ ഫോട്ടോ എടുക്കാൻ വന്ന ചേച്ചിമാരുടെ അടുത്ത് ഒന്നും കൂടാ. എന്തായാലും പോലീസ് ചേച്ചിമാരുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലെന്ന് പറയണ്ട. ചായ കുടിക്കുന്ന മുതൽ റോഡിൻ്റെ അപ്പുറത്ത് പോകുന്ന മുതൽ ഇപ്പുറത്തെ സൈഡിൽ വരുന്ന മുതൽ എല്ലാം സി സി ടി വിക്കകത്തുണ്ട്. പോരേ പോരേ? അപ്പോൾ ഉണ്ടെന്ന് മനസ്സിലായല്ലേ അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് എടുക്കാൻ നേരത്ത് പറഞ്ഞിട്ട് എടുക്കണ്ടേ ചേച്ചിയെ? പോസ്റ്റൊക്കെ ചെയ്യണ്ടേ? പോസ്റ്റൊക്കെ ചെയ്യണ്ടേ എല്ലാവർക്കും കേട്ടാ? അവിടെ ആ ടൈമിൻ്റെ അകത്ത് അവിടെ കുട്ടികളും ഉണ്ടായിരുന്നു സി സി ടി വിക്കകത്ത്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതിനകത്ത് കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകലോ അല്ലെങ്കിൽ വീട് കൊള്ളയടിക്കലോ അല്ലെങ്കിൽ വല്ല കൊലപാതകത്തിനോ ഒക്കെ ആയിരിക്കും നിങ്ങളുടെ സംഘം. ഓക്കെ, നിന്നെ നിന്നെയൊക്കെ പറഞ്ഞു വിട്ട ആൾക്കാരും നിൻ്റെയൊക്കെ പിന്നെ മറ്റേ ഈ എന്താണ് ഈ രണ്ട് ചേച്ചിമാർ വന്നേക്കുന്ന ചേച്ചിമാരുടെ ഉദ്ദേശം ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും. കാരണം കൊച്ചുങ്ങളെ തട്ടിക്കൊണ്ട് പോകണതിലെ കണ്ടിട്ടില്ലേ, മറ്റേ അവന്മാരിങ്ങനെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തൊക്കെയാണ് മറ്റവരൊക്കെ നാസ് തട്ടിക്കൊണ്ടുപോയത്. അതേ കണക്കൊക്കെ ആയിരിക്കും ഇത്. അപ്പോൾ നമ്മൾ കൊച്ചുങ്ങളൊക്കെ ശ്രദ്ധിക്കണമല്ലോ ഇനി. അപ്പോൾ കൊച്ചുങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഇനി ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കൊടുക്കണം, എന്തായാലും വീഡിയോ എല്ലാവർക്കും കൊടുക്കണം, എല്ലാ ചാനലിലും കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ടാൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അറിയണം. കാരണം ഇവരുടെ ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ എന്താണ്? പ്ലാൻ ചെയ്ത് കുട്ടികളെ തട്ടിക്കൊണ്ട് പോവുക, അത് കണക്ക് അല്ലാന്നുണ്ടെങ്കിൽ കൊള്ളയടിക്കലോ അല്ലെങ്കിൽ കൊലപാതക ശ്രമത്തിനോ അങ്ങനെ എന്തത്തിനൊക്കെ ആയിരിക്കും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോണത്. അപ്പോൾ എന്തായാലും തീർച്ചയായും അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണം, അവരെ ഇമേജ് സഹിതം അവരുടെ വീഡിയോ സഹിതം പുറത്ത് വിടേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് എന്തായാലും അത് പുറത്ത് വിടും. അതിനിപ്പോൾ ചാനലിൽ കൂടെ പുറത്ത് വിടണോ, മെയിൻ മീഡിയാസ് ഓക്കെ അതിൽ കൂടെ പുറത്ത് വിടണോ, അതോ ഞാൻ എൻ്റെ യൂട്യൂബിൽ കൂടെ പുറത്ത് വിടണോ എന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. പക്ഷേ യൂട്യൂബിൽ കൂടെ പുറത്ത് വിടണ്ട എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. പകരം ബാക്കിയുള്ള ചാനലിൽ കൂടെ പുറത്ത് വിടാൻ തന്നെയാണ് എൻ്റെ തീരുമാനമുള്ളത്. പുറത്ത് വിടുകയും ചെയ്യും, കാരണം അതിൻ്റെ അത്യാവശ്യമുണ്ട്. കാരണം പറഞ്ഞ് വിട്ടവരല്ല, ചെയ്യാൻ വന്നവർ കടന്ന് അനുഭവിക്കണം. അപ്പോഴത്തേക്ക് പറഞ്ഞ് വിട്ടവരെ പേര് തനിയേ പറയും.
ആരൊക്കെയാണ് പറഞ്ഞു വിട്ടതെന്നുള്ളതും എന്തൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ എന്തൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത് എന്നുള്ളതൊക്കെ അവൾമാർ പറയും. മനസ്സിലായോ? അങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് പോയാൽ മതി. ഇത് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, ഇനി അങ്ങനെ കൊണ്ടുപോകണുള്ളൂ. നീയൊക്കെ പണ്ടാരം അടങ്ങുന്ന രീതിയിലുള്ള കളിയെ കളിക്കുന്നുള്ളൂ. നീ എന്നെയൊക്കെ ആരൊക്കെയാണ് പറഞ്ഞു വിട്ടത്? ഈ തട്ടിക്കൊണ്ട് പോകലിനുള്ള ഇത് ആസൂത്രണം ഏത് അവൻ്റെയാണെന്നോ അത് ഏത് അവളുടെ ആണെന്നോ ഒക്കെ അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ കൊലപാതകത്തിന് വേണ്ടിയിട്ട് വന്നതാണോ, ഇതൊക്കെ അറി എനിക്കറിയണമല്ലോ. ഞങ്ങളെ വീട്ടിലല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളെ എന്താണ് നിങ്ങളെ ഉദ്ദേശം എന്നൊക്കെ ഞങ്ങൾക്ക് അറിയണമല്ലോ അല്ലേ? പോലീസിനെ അറിയണമല്ലോ, അതല്ലേ വേണ്ടുന്നത്. അപ്പോൾ ഈ C C C T V ദൃശ്യം കിട്ടിയ സ്ഥിതിക്ക് ഇനി അതിൻ്റെ വെച്ചൊരു പരാതി കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടാ. സ്ത്രീകളെ പേരൊന്നും നമുക്കറിയത്തില്ല, ഇതാ ഏത് സ്ത്രീകളാണ് എവിടെ നിന്നാണ് വന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളത് പരാതിയായിട്ട് കൊടുക്കണം. അതേ കണക്ക് തന്നെ മറ്റേ മെയിൻ സ്ട്രീം ചാനൽസിന് കൊടുക്കണം. അപ്പോൾ അതൊക്കെ അവർ ഒരുപാട് കാണിക്കാൻ നേരത്തെ ആൾക്കാരോട് ഞാൻ പറഞ്ഞു കൊടുക്കുക, ഇത് അവിടുത്തെ ചേച്ചിമാരാണ്, ഇത് അവിടുത്തെ നമ്മൾ അവിടെ ഇവരെ സ്ഥിരം പരിപാടി ഇതൊക്കെയാണെന്നൊക്കെ അവർ പറയുമായിരിക്കും. ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് ആൾക്കാർ വരട്ടെ, അതാണ് നല്ലത്. അപ്പോൾ ഇതാണ് അതിൽ ഒരു കാര്യം ഇതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഇനിയും വന്നിട്ട് മനീഷ എന്ന് പറഞ്ഞ കൊച്ചിനെ ഇനിയും നീയൊക്കെ ഇതിൻ്റെ അകത്തിരുന്നുകൊണ്ട് ഏതെങ്കിലും യൂട്യൂബ് ചാനലിൻ്റെ അകത്തിരുന്നുകൊണ്ട് കൊണയടിച്ച് കഴിഞ്ഞാൽ മനസ്സിലായോ? ആ പെൺകൊച്ചിൻ്റെ ആ പെൺകുട്ടിക്കുള്ള സഹായമാണ് കൊടുക്കുന്നത്. അതവർ ഇഷ്ടമുള്ള ആൾക്കാർ മാത്രമാണ് കൊടുക്കുന്നത്. നിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല കൊടുക്കാനായിട്ട്, നീ ഒന്നും കൊടുക്കുകയും ചെയ്യരുത്. ഓക്കെ, ഇനി അതിൻ്റെ പേരിൽ ഏതെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞാൽ കൃത്യമായും ഓൾറെഡി നിൻ്റെയൊക്കെ പേരുണ്ട്, ഇനി ആ പെങ്കൊച്ചിനോടെ കൊന്നേ നീയൊക്കെ അടങ്ങത്തോളം എന്ന് വിചാരിച്ചാണ് നിൻ്റെയൊക്കെ ഈ മാതിരി പോക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തായാലും അതിനുള്ള ഇതും കൂടെ തരും, പോരെ? അതിനുള്ള നിനക്ക് മേടിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ ചെയ്ത് ഓൾറെഡി നീയൊക്കെ കൊലപാതകം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് അടുത്ത കൊലപാതകമോ മറ്റേ തട്ടിക്കൊണ്ട് പോയാലിന് അടുത്ത പ്ലാൻ കൂട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ നീയൊക്കെ അനുഭവിക്കണം, എല്ലാം അനുഭവിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.